കേരളത്തിലെ നാഷണൽ ഹൈവേക്ക് രണ്ടച്ഛനാണ്. കേന്ദ്ര സർക്കാരിന്റെ കുട്ടിയാണ് എന്ന് ബി ജെ പിക്കാരും സംസ്ഥാന ഗവൺമെന്റിന്റെ കുട്ടിയാണ് എന്ന് ഇവിടെ സി പി എമ്മുകാരും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ റോഡിടിഞ്ഞ് വീണതിന് ശേഷം ഈ ഹൈവേ ഇന്ന് അനാഥമാണ്. രണ്ടച്ഛന്മാരും ഓടി ഒളിച്ചിരിക്കുകയാണ്. ആർക്കും ഇപ്പോൾ ഈ റോഡിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ നിരന്തരമായി പി ആർ വർക്കിന്റെ ഭാഗമായ തള്ളലുകളായിരുന്നു. ആ തള്ളല് കൂടിയപ്പോ റോഡിൽ വിള്ളല് കൂടി. വിള്ളല് കൂടിയപ്പോ റിയാസിന്റെ തള്ളലും നിന്നു എന്നുള്ളതാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. അപ്പോ ഈ സംസ്ഥാനത്തിനകത്ത് നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഈ സംസ്ഥാന ഗവൺമെന്റ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇന്നലകളിൽ കടന്നുപോയത്. തൊട്ടു നോക്കാൻ സാധിക്കുന്ന വികസനം എന്നാണ് മുഹമ്മദ് റിയാസ് ഇവിടെ പ്രസംഗിച്ചുകൊണ്ട് നടന്നത്. സംസ്ഥാന ഗവൺമെന്റും പൊതുമരാമത്ത് വകുപ്പും നിരന്തരമായി മോണിറ്ററിംഗ് നടത്തുന്നു. സംസ്ഥാന ഗവൺമെന്റും പൊതുമരാമത്ത് വകുപ്പും നിരന്തരമായി നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു ചേർക്കുന്നു, അവരുമായി സംവദിക്കുന്നു, അവരെ കൊണ്ട് പരിശോധന നടത്തുന്നു. അങ്ങനെ ഞങ്ങൾ ഈ സംസ്ഥാനത്തിന്റെ വികസനങ്ങളിൽ വളരെ ശ്രദ്ധാലുവാണ് എന്ന് പറഞ്ഞിരുന്ന അതേ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയും ഇപ്പോൾ പറയുന്നത് ഇത് നാഷണൽ ഹൈവേ ആണ്, ഇത് കേന്ദ്ര ഗവൺമെന്റാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, സംസ്ഥാന ഗവൺമെന്റിന് മറ്റു ഉത്തരവാദിത്തങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പറയുന്നു, ഇന്നലകളിൽ ഈ റോഡിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി പരസ്പരം ഇവിടെ റീലുകൾ ഇറക്കുകയും ഇവിടെ പി ആർ വർക്ക് നടത്തുകയും പരസ്യം കൊടുത്തുകൊണ്ട് നടന്ന ഈ രണ്ട് സർക്കാരുകളും ഈ തകർന്നു വീഴുന്ന നാഷണൽ ഹൈവേയെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.